അത് ബർത്ത്ഡേ ഒക്കെ എൻ്റെ എല്ലാം കഥയും കാര്യങ്ങളൊക്കെ പറയാം. അങ്ങനെ ഗൈസ്, നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു സ്വപ്നം ഇങ്ങനെ നമ്മൾ കാത്തു സൂക്ഷിച്ചൊരു പൊൻകനി എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു ടൈമുണ്ട്. ആ ടൈം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടൈമായിരുന്നു. അതായത് ഇവക്ക് പ്രഗ്നൻസി ടൈമിൽ
നമുക്ക് ഏറ്റവും മിസ്സാവുന്ന ഒരു കാഴ്ചയായിരിക്കും അത്.
എനിക്ക് എൻ്റെ ബർത്ത്ഡേ ഏപ്രിൽ നാലാം തീയതിയാണ്. ഇപ്പം കുഞ്ഞാപ്പിയുടെ ബർത്ത്ഡേ ഏപ്രിൽ അഞ്ചാം തീയതിയാണ്. അങ്ങനെ ഇവളെ വൈഫിനെ ഒന്നാം തീയതി ഒന്ന് അഡ്മിറ്റ് ചെയ്തു പെയിനായിട്ട്. അന്നൊന്നും നടന്നില്ല. പിന്നെ അഡ്മിറ്റ് ചെയ്ത് അവിടെ തന്നെ കിടത്തിരുന്നു.
കിടത്തിയിരുന്നു. പിന്നെ ഡേറ്റ് ആവാറായതുകൊണ്ട്
അപ്പൊ ഞാനും ഞാൻ ഇങ്ങനെ ജോലിക്കൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് നൈറ്റ് നൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ആഹ് ന- മൂന്നാം തീയതി അന്ന് നല്ല പെയിനായി. അപ്പം എന്റെ ബർത്ത്ഡേ നാലാം തീയതി, കുഞ്ഞാപ്പി നാലാം തീയതി എന്നുള്ളൊരു എനിക്കൊരു നമുക്കൊരു ഇതല്ലേ, സെയിം ഡേറ്റ് ആവും എന്നുള്ളതിൽ ഞാനും നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ ഞാനും ഇരുന്ന് ലീവൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ ഇരുന്ന് സംഭവം നാലാം തീയതി തേച്ചെന്നെ, ഒന്നും സംഭവിച്ചില്ല.
രണ്ടും സെയിം ഡേ ആയിരിക്കുമെന്ന്. ഒന്നും സംഭവിച്ചില്ല.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് അഞ്ചാം തീയതി അന്ന് അപ്പം ഞാൻ എൻ്റെ മൈൻഡിൽ അഞ്ചാം തീയതി നടക്കൂല എന്നുള്ള മൈൻഡിൽ ഞാൻ പോയി. ഞാൻ ഡ്യൂട്ടിക്കൊക്കെ പോയി എല്ലാം എൻ്റെ പരിപാടിയൊക്കെ ഒതുക്കി. ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പം എൻ്റെ പരിപാടിയൊക്കെ ഒതുങ്ങി. അങ്ങനെ വീട്ടിൽ നിന്ന് നമ്മൾ ഫുഡും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോകാനായിട്ട് ഞാനും എൻ്റെ താത്തമാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ വണ്ടിയിൽ വന്ന് ഏകദേശം ആലങ്കോട് ജംഗ്ഷൻ ഇങ്ങനെ എത്തി. സിഗ്നലിൽ ഇങ്ങനെ നിന്നപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വിളി വന്നു. മൂത്തമ്മ വിളിച്ചിട്ട് പറഞ്ഞ്, എടാ പ്രസവിച്ച് പെൺകുട്ടിയാണെന്ന് പറഞ്ഞു. ഓ, അപ്പോഴ് ഞാൻ വണ്ടി ഓടിക്കുന്ന ഒരു ഒരു ഫീലുണ്ട് ആ ടൈമിൽ. ആ ഫീലിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ വയ്യ. അതും മുടിഞ്ഞ ബ്ലോക്ക് അന്ന്. ഞാൻ ലാസ്റ്റ് കാരണം അവര് പറഞ്ഞ് ഇനി ഒരു ടൈമിലും എടുക്കൂല, പെട്ടെന്ന് വന്നാൽ കാണിക്കാം, പിന്നെ മാറ്റും, പിന്നെ പറ്റൂലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ വണ്ടി വെച്ച് ആ അറുത്ത് നല്ല രീതിക്ക് ഭയങ്കര ബ്ലോക്കായിരുന്നു. എങ്ങനെയെങ്കിലും പെട്ടെന്ന് അവിടെ എത്തി. അങ്ങനെ എത്തി ഇങ്ങനെ, അതായത് നമ്മൾ ആ ഒരു ഇതിൽ പോവല്ലേ, പോയി ഫുഡൊക്കെ ആയിട്ട് ഓടി പെട്ടെന്ന് കയറി ചെന്ന് അങ്ങനെ ഇങ്ങനെ കുഞ്ഞിനെ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഫേസ് ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കുന്ന ഒരു ടൈമുണ്ട് മോനെ.
പക്ഷെ രണ്ടാമത് അവളെ കൊണ്ടുവന്നപ്പോഴായിരിക്കും.
അതൊരു വല്ലാത്തൊരു ഒരു നമുക്ക് എന്ത് പ- എന്ത് പറയണമെന്ന് എനിക്കിപ്പോ സത്യത്തിൽ അറിഞ്ഞൂടാ. അതൊക്കെ ഒരു ഇതാണ്, അതൊക്കെ നമുക്ക് അനുഭവിച്ചവർക്ക് അറിയാം. നമ്മൾ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഒരു ഇത് ഞാൻ പറഞ്ഞതാണ്. അതൊക്കെ ഒരു ഫീലായിരുന്നു
പക്ഷെ നമുക്ക് പെണ്ണുങ്ങൾക്ക് ഏറ്റവും മിസ്സാവുന്ന ഒരു ടൈം അത് ആണുങ്ങളുടെ, അതായത് അച്ഛന്മാരുടെ കയ്യിലോട്ട് ഇങ്ങനെ കൊച്ചിനെ വെച്ചു കൊടുക്കുമ്പോ അവരുടെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ അത് നമുക്ക് കിട്ടത്തില്ല. അത് അത്രയും പ്രഷ്യസ് അവർക്ക് മാത്രം. നമ്മളത് കാണുന്നില്ലല്ലോ, നമ്മളകത്തല്ലേ. ഭയങ്കര മിസ്സാവുന്ന.
ഭയങ്കര എനിക്ക്. പക്ഷെ ഞാൻ വിചാരിച്ചു എനിക്ക് ഓടി എത്താൻ പെട്ടെന്ന് പറ്റൂല, കാണാൻ പറ്റൂല എന്ന് വിചാരിച്ചു അന്ന്. പക്ഷെ ടൈമിലെത്തി. പിന്നെ നമ്മളെ വൈഫ് നേഴ്സ് ആയതുകൊണ്ട് അവളെ ഫ്രണ്ട്സ് ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റി അല്ലേ. അങ്ങനെ കണ്ടു. അതൊരു ഉഫ്, കടിച്ചു തിന്നാൻ തോന്നും, അത്രയും ക്യൂട്ടായിരുന്നു.
കുഞ്ഞാപ്പിനെ എടുത്ത.
ഇപ്പോഴും.